Welcome to Trade Route. നമുക്കിന്നത് U S ഓയിലിന്റെ price movement analysis നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ ഇന്നലെ നമ്മൾ പറഞ്ഞ കൃത്യമായ ഏരിയയിലേക്ക് മാർക്കറ്റ് വരികയും അവിടുന്ന് ചെറിയൊരു റിജക്ഷൻ കാണിക്കുകയും ഇന്നിപ്പോൾ അതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ എന്ന രീതിയിലേക്ക് താഴോട്ടേക്ക് ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പ്രൈസ് ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു ലെവലാണ് ഇപ്പോൾ മാർക്ക് ചെയ്യുന്നത്. കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഈ ഒരു ക്യാൻഡിൽ റിജക്ഷനിലേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ പ്രൈസ് എത്താൻ സാധ്യതയുള്ള ഒരു ലെവല് ഈ ഒരു ഏരിയ ആണ്. ഈ ഒരു ലെവലും ആണ് ഇപ്പോൾ വരച്ച ഒരു ലെവലാണ് പ്രൈസ് എത്താൻ സാധ്യതയുള്ളത്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനമായിട്ടും മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Fifty seven point two two nine, fifty seven point five two four, fifty eight point one hundred, fifty eight point three double eight. അടുത്തത് fifty nine point two eight zero, fifty nine point six four zero, sixty point four eight nine, sixty point eight three five. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം.
ഫിഫ്റ്റി മിനിറ്റ്സ് പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ഈ ഒരു ലെവൽ അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലാണെന്നാണ്. ഇന്നലെ നമ്മൾ കൃത്യമായി മാർക്ക് ചെയ്യുകയും അവിടേക്ക് പ്രൈസ് വരികയും ചെയ്തൊരു ഏരിയയാണ് ഈ കാണുന്നത്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ മുകളിലോട്ട് പോകുന്ന സമയത്ത് ഫിഫ്റ്റി മിനിറ്റ്സിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലുണ്ട് ഇവിടെ, അതൊന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു ലെവല് ഈ കാണുന്ന ഒരു ഏരിയ ആണ്. അത് ഓൾറെഡി നമ്മൾ വൺ അവർ ചാർട്ടിൽ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് എൻട്രി സാധ്യത ഒന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിന്റെ നോക്കിയാൽ കാണാം, പ്രൈസ് അപ്രോച്ച് ചെയ്യുന്നത് നേരത്തെ പറഞ്ഞ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ലെവലിലേക്കാണ് അപ്രോച്ച് ചെയ്യുന്നത്. ആ ഒരു ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, അതായത് പ്രൈസ് താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് ഈ ഒരു റേഞ്ചിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ബൈ എൻട്രി എടുക്കാവുന്നതാണ്. ബൈ എൻട്രി എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഒരു മൂവ്മെന്റ് ഒരു പക്ഷെ കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ റേഞ്ച് വരെ, ഇപ്പോൾ റെസിസ്റ്റൻസ് റേഞ്ച് വരെ എത്താം. അപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ഹൈയിൽ ഹൈനെ ബ്രേക്ക് ചെയ്യണം. അതിന് ബ്രേക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് അതിന്റെ മുകളിലോട്ട് കിട്ടാൻ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ ഇപ്പൊ മുകളിൽ നിന്ന് ഇപ്പോൾ വരുന്ന ഈ ഒരു ഡൗൺ ട്രെൻഡിൽ വരുന്ന എന്തെങ്കിലും നല്ലൊരു സ്ട്രോങ് ഏരിയയിൽ വന്നതിന് ശേഷം പ്രൈസ് വീണ്ടും താഴോട്ടേക്ക് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഈ റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയ ആണ് മുകളിലുള്ളത്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഈ റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇവിടുന്ന് ഒരു സപ്ലൈ, ക്ലിയർ സപ്ലൈ നടന്നൊരു ലെവലാണ്. അപ്പൊ ഈ ലെവലിലേക്ക് ഒരു പക്ഷെ വന്നതിന് ശേഷം പ്രൈസ് ഒന്ന് താഴോട്ടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ഇനി ഈ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഈ ഒരു സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴോട്ട് നോക്കുക, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കൺസോളേഷൻ നടന്നൊരു ലെവലാണ്. അവിടേക്ക് വന്നതിന് ശേഷം ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും നമുക്ക് ഒരു ബൈ എൻട്രി മുകളിലോട്ട് നോക്കാം. അല്ല എങ്കിൽ ഒരു പക്ഷേ ഇവിടെ നിന്നതിന് ശേഷം കുറച്ച് നിന്നതിന് ശേഷം ഒരു ബ്രേക്ക് താഴോട്ടേക്ക് വരാം. അങ്ങനെ ബ്രേക്ക് താഴോട്ടേക്ക് വരികയാണെങ്കിൽ വീണ്ടും പ്രൈസ് നന്നായി താഴോട്ടേക്ക് തന്നെ ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ യു എസ് ഓയിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും ഈ പറയുന്ന ഏരിയാസിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്തു നോക്കുക. അതിൻ പ്രകാരം ട്രേഡ് എടുക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക.
കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് Free ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.